വടക്കാഞ്ചേരി നഗരസഭയിൽ ഇന്ന് നടന്ന കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാർ ഇറങ്ങിപ്പോക്ക് നടത്തി പ്രതിഷേധിച്ചു. വടക്കാഞ്ചേരി നഗരസഭയിൽ സാമ്പത്തിക അച്ചടക്കമില്ലാത്തതിന്റെ പേരിൽ തനത് വരുമാനം പിരിച്ചെടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് നഷ്ടപ്പെടുത്തിയതിനു പുറമെ സംസ്ഥാന പ്ലാൻ ഫണ്ടിൽ നിന്നും ലഭിക്കേണ്ട സംഖ്യയും ലഭിച്ചില്ല. നബാർഡിൽ നിന്നും ലഭിക്കേണ്ട ഇരുപത്തിയഞ്ച് കോടി രൂപ സമയത്തിന് പദ്ധതി കൊടുക്കാത്തതിന്റെ പേരിൽ നഷ്ടപ്പെടുത്തി. അമൃത് പദ്ധതിയും അവതാളത്തിലാണ്. നൂറ് കോടി രൂപയോളം നഗരസഭയ്ക്ക് വിവിധ ഏജൻസികളിൽ നിന്നും ലഭിക്കേണ്ടത് നഗരസഭയുടെ പിടിപ്പുകേട് മൂലം നഷ്ടപ്പെടുത്തി. നഗരസഭയിൽ ഒന്നും നടക്കാത്ത സ്ഥിതിയാണുള്ളതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ഇത് സംബന്ധിച്ച വിശദീകരണം നഗരസഭയിൽ പ്രതിപക്ഷ കൗൺസിലർമാർ ചോദിച്ചപ്പോൾ ചെയർമാൻ പ്രതിപക്ഷത്തെ അധിക്ഷേപിക്കാനാണ് ശ്രമിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ പറഞ്ഞു. ഇതിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാർ ഇറങ്ങിപ്പോയത്. കൗൺസിലർമാരായ K T Joy, Joel Manjila, Sandhya Kodakkadath, K Gopalakrishnan, Prakashan K N, Udayabalan K M, Ramani Premadasan, Jiji Samson, Niji Babu, advocate Sreedevi, Nabeesa Nasar Ali, Kamalam Srinivasan എന്നിവർ ഇറങ്ങിപ്പോക്ക് നടത്തി.
നാൽപ്പത്തൊന്നാം ഡിവിഷനിൽ Sasidharan Purattakkattu house number മുന്നൂറ് ആയിരം C C.
ചില പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധത്തിൽ പങ്കെടുക്കാതിരുന്നതും ശ്രദ്ധേയമായി.